ഗൈസ്, അപ്പോൾ ISLൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഉടനെ തന്നെ ഒരു വ്യക്തമായ ഒരു ഉത്തരം അത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ലഭിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സുപ്രീം കോർട്ടിലേക്ക് ISLൻ്റെ വിഷയം എത്തിയതോടുകൂടി കാര്യങ്ങളെല്ലാം തന്നെ സോൾവ് ആവും എന്നാണ് വിചാരിക്കുന്നത്. എന്ത് തന്നെയായാലും സുപ്രീം കോർട്ട് നിർദ്ദേശിച്ചതുപോലെ ISLൻ്റെ നടത്തിപ്പുകാരായ FSDLും അതുപോലെ തന്നെ AIFFും ഒരുമിച്ചിരുന്ന് MRA കരാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കണമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഹിയറിങ്ങിന് ശേഷം കോർട്ട് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ 28-ാം തീയതിയാണ് സെക്കൻഡ് ഹിയറിംഗ്. അന്ന് തന്നെയാണ് MRA കരാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കി അത് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസവും. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ എല്ലാത്തിനുമുള്ളൊരു ഉത്തരം അത് ലഭിക്കും. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നതനുസരിച്ച് സുപ്രീം കോർട്ടിൻ്റെ സെക്കൻഡ് ഹിയറിങ്ങിന് മുന്നേ തന്നെ ആൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ പ്രെസ്സ് കോൺഫറൻസ് വിളിച്ചിട്ടുണ്ട്. സോ ഈ ഒരു MRA കരാറിൻ്റെ കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ആരാധകരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു കോൺഫറൻസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പ്രസ് കോൺഫറൻസും 28-ാം തീയതിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ ISLൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിപ്പോൾ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും എന്താകുമെന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ MRA കരാറിൻ്റെ കാര്യത്തിൽ ഇരുപക്ഷക്കാർക്കും ഒരു ധാരണ എത്താൻ സാധിച്ചില്ല എങ്കിൽ കോർട്ട് അതിൻ്റെ നടപടികളിലേക്കൊക്കെ തന്നെ കടക്കും. അത്തരം വിഷയത്തിലേക്കൊക്കെ ഒന്നും തന്നെ പോവില്ല എന്ന് തന്നെ വിചാരിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.